Vachanam Thiruvachanam.
Shalom T വിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നല്ല ഇടയനായ യേശുവിൻ്റെ ഒരു ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടല്ലോ. കർത്താവ് വന്ന് വാതിലിൽ മുട്ടുന്ന ഒരു ചിത്രമാണ്. ഈ ചിത്രത്തെക്കുറിച്ച് ഒരു കഥ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്. ഇത് ചിത്രം വരച്ചു കഴിഞ്ഞപ്പോൾ ചിത്രകാരനോട് ഒരാൾ ചൂണ്ടിക്കാണിച്ചു, താങ്കൾക്കൊരു അബദ്ധം പറ്റി. ആ വാതിലിലേക്ക് നോക്കിക്കേ, വാതിലിൻ്റെ പിടി, പുറത്തെ പിടി കാണാനില്ല. അപ്പോൾ ആ ചിത്രകാരൻ പറഞ്ഞു, ഞാനിത് മനഃപൂർവ്വം വരച്ചതാണ്. കാരണം യേശു കൊട്ടുന്ന ഹൃദയ കവാടത്തിൻ്റെ പിടി പുറത്തല്ല, അകത്താണ്. യേശുവല്ല തുറക്കുക, അകത്തുനിന്നാണ് തുറക്കേണ്ടത്. അവിടെ നിന്ന് കൊട്ടുക മാത്രമേ ചെയ്യത്തുള്ളൂ. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണെന്ന് സ്വയം പറഞ്ഞിട്ടുള്ളയാളാണ്. ബൈബിളിൽ മുഴുവൻ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം വചനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കോറിന്തോസ് പതിമൂന്ന് അഞ്ച്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മൾ പലതവണ ധ്യാനിച്ചിട്ടുള്ള, അനേകർ എപ്പോഴും പറയുന്ന വചനമാണ്. പ്രിയമുള്ളവരെ, ഒരിക്കലൊരു ബാർബർ ഷോപ്പിൽ, പഴയ കാലഘട്ടമാണ്, രാജഭരണ കാലഘട്ടമാണ്, ഒരു ബാർബർ ഷോപ്പിൽ ഒരാൾ മുടി വെട്ടുവാനായി പോയി. മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ബാർബർ ഈ കണ്ണാടിയിൽ തൻ്റെ മുഖമിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് ഈ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നയാൾ ആ ബാർബർ ഷോപ്പിലെ വലിയ കണ്ണാടിയിൽ കാണുന്നൊരു കാഴ്ച, ആ ബാർബർ ഷോപ്പിൻ്റെ അകലത്തിലൂടെ രാജാവ് നടന്നു പോകുന്നു. കണ്ണാടിയിലൂടെ ഇദ്ദേഹത്തിന് കാണാം രാജാവ് നടന്നു പോകുന്നു. അപ്പോൾ ഈ ബാർബറും ഇത് കണ്ടു. അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് ഒച്ചത്തിൽ ഈ മനുഷ്യനോട് പറഞ്ഞു, എഴുന്നേറ്റ് തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്, രാജാവ് നടന്നു പോകുന്നു. ഈ മുടി വെട്ടിക്കൊണ്ടിരുന്ന, മുടി വെട്ടാൻ വന്നയാൾ, കണ്ണാടിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നയാൾ പറയുകയാണ്, രാജാവ് നടന്നു പോകുന്നത് കാണാൻ ഞാൻ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, കണ്ണാടിയിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സാന്നിധ്യം അന്വേഷിച്ച് യഥാർത്ഥത്തിൽ നമ്മൾ എവിടെയും അലയേണ്ട കാര്യമില്ല എന്ന് ബൈബിൾ പറയുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്ന് പഠിപ്പിക്കുന്ന ബൈബിളിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ ഒരു ഫോർമേഷൻ ഉണ്ടാകണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനനുസരിച്ചുള്ള ഒരു ഫോർമേഷൻ നമ്മുടെ അന്തരംഗത്തിൽ നടക്കണം. എന്തുകൊണ്ടാണിത്? ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ അനുഭവിച്ചറിയുന്നത് നമ്മളുടെ ഉള്ളിലാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ടി വിയിലൂടെ കമ്പ്യൂട്ടറിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന് പുറത്താണ് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങളത് കാണുന്നത്. നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ കാണുന്നത്. നമ്മളുടെ ദേഹത്തൊരാൾ തൊടുമ്പോൾ നമ്മളുടെ പുറത്ത് ഒരാൾ തൊട്ടതായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മളുടെ പുറത്തല്ല നമ്മളത് അനുഭവിക്കുന്നത്, നമ്മളുടെ ഉള്ളിലാണ് നമ്മളത് അനുഭവിക്കുന്നത്. ഇത് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു രോഗിയുമായി ഒരാശുപത്രിയിൽ പോയി. ഈ രോഗിയുടെ ശരീരത്തിലെ ചില നാഡീഞരമ്പുകൾക്ക് എന്തോ പ്രശ്നങ്ങൾ സംഭവിച്ചു, പ്രായാധിക്യമുണ്ട്. അപ്പോൾ ഈ രോഗിയുടെ ശരീരഭാഗത്ത് ഡോക്ടർ ചില ഉപകരണങ്ങൾ കൊണ്ട് അമർത്തുമ്പോൾ ആ അമർത്തുന്നതിൻ്റെ വേദന ഈ രോഗി അറിയുന്നില്ല. യഥാർത്ഥത്തിൽ ആ രോഗിയുടെ പുറത്ത് ആ വ്യക്തി മൂർച്ചയുള്ളൊരു സാധനം കൊണ്ട് അമർത്തുന്നുണ്ട്. പക്ഷേ ഇത് അമർത്തുന്നത് ഈ രോഗി അറിയുന്നില്ല, ചില ഭാഗങ്ങളിൽ അമർത്തുമ്പോൾ മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് രോഗി അറിയാതെ പോകുന്നത്? ഇതിനു മുമ്പ് അവിടെ അമർത്തുമ്പോൾ ഈ രോഗി അറിയാമായിരുന്നു. ആ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിൽ അമർത്തുമ്പോൾ ആ രോഗി അറിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അമർത്തുന്നത് രോഗി അറിയുന്നില്ല. എന്താണ് കാരണം? കാരണം രോഗിയുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഇതറിയുവാനുള്ള ഭാഗങ്ങൾ കേടുവന്നിരിക്കുന്നു. അപ്പോൾ ഉള്ളിൽ ഒരു കേട് സംഭവിച്ചപ്പോൾ പുറത്തുണ്ടായ സ്പർശനം അറിയാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. ഒരാളുടെ ബോധം പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ പുറത്തുള്ളതൊന്നും കാണുന്നില്ല. പുറത്തുള്ള കാഴ്ചകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ? അല്ല. പക്ഷേ അയാളുടെ ഉള്ളിൽ അത് കാണുവാനുള്ള ഭാഗം പ്രവർത്തനശേഷി നഷ്ടപ്പെട്ടാൽ പിന്നെ പുറത്ത് എന്തൊക്കെയുണ്ടെങ്കിലും അദ്ദേഹത്തിന് കാണാനാവില്ല. അപ്പോൾ പുറത്തുണ്ടായിരുന്നതെല്ലാം അദ്ദേഹം കണ്ടുകൊണ്ടിരുന്നത് എവിടെയാണ്? അദ്ദേഹത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവനും നമ്മളുടെ ഉള്ളിലാണ് അനുഭവിക്കുവാനായി ദൈവം നമുക്ക് അനുവാദം തന്നിരിക്കുന്നത്, അഥവാ കഴിവ് തന്നിരിക്കുന്നത്. നമ്മൾ ഈ ലോകത്തിൽ എവിടെ പോയാലും അതൊന്നും അവിടെ ആയിരിക്കുന്നിടത്തല്ല, പിന്നെയോ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്, അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തെ മാറ്റുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ മാറ്റേണ്ടത് നമ്മളുടെ ഉള്ളിനെയാണ്. നമ്മളുടെ ഉള്ളിനെ ഉള്ളത്തെ മാറ്റിയാൽ, നമ്മുടെ ഉള്ളിലൊരു ഫോർമേഷൻ നടത്തിയാൽ നമുക്ക് ഈ ലോകത്തെ മാറ്റുവാനായി സാധിക്കും. യഥാർത്ഥത്തിൽ ഒന്നുകൂടെ ചിന്തിച്ചു നോക്കുക. ഒരു ക്ലാസ് മുറിയിൽ പഠിക്കുന്ന രണ്ട് വ്യത്യസ്തരായ കുട്ടികളോട് ക്ലാസ്സിലുള്ള കൂട്ടുകാരെക്കുറിച്ച് അഭിപ്രായം ചോദിക്കുക. ഒരാൾ പറയും, എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം നല്ലവരാണ്. എന്നാൽ മറ്റൊരാൾ ഇങ്ങനെ പറഞ്ഞേക്കാം, എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം നല്ലവരല്ല. നിങ്ങളുടെ സ്വന്തം ഗ്രാമത്തെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങളുടെ സ്വന്തം ഗ്രാമത്തിൽ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളിൽ താമസിക്കുന്ന രണ്ട് പേരോട് നിങ്ങളുടെ ഗ്രാമത്തെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചാൽ ഒരാൾ ഞങ്ങളുടെ ഗ്രാമം എനിക്ക് വിട്ടുപിരിയാൻ പറ്റാത്ത നല്ല ഗ്രാമമെന്ന് പറയുമ്പോൾ മറ്റൊരാൾ മറ്റൊന്നാണ് പറയുക, എനിക്കിവിടുന്ന് പോയാൽ മതി എന്ന് പറയും. എന്താണ് ഒരേ ഗ്രാമത്തെക്കുറിച്ച് രണ്ട് പേര് രണ്ട് വ്യത്യസ്ത അഭിപ്രായം പറയുന്നത്? അതിൻ്റെ കാരണം അവരുടെ ഉള്ളിലാണ് ഈ പരിവർ ഈ ഈ ഗ്രാമത്തെ അവരനുഭവിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഉള്ളിലാണ് പരിവർത്തനം സംഭവിക്കുന്നത്. അതിനാൽ നമ്മളുടെ ജീവിതത്തിലും നമ്മളുടെ തലമുറയുടെ ജീവിതത്തിലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മളുടെ ഉള്ളിൻ്റെ ഫോർമേഷനാണ്, നമ്മളുടെ ഹൃദയത്തിൻ്റെ ഫോർമേഷനാണ്, നമ്മളുടെ അകത്തുള്ള മനസാക്ഷിയുടെ ഫോർമേഷനാണ്. നമുക്കൊരു കാര്യം അറിയാം, കർത്താവിൻ്റെ വചനമറിയാത്ത, കർത്താവിൻ്റെ വചനം എത്തപ്പെടാത്ത ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോലും കർത്താവിൻ്റെ വചനത്തിനനുസരിച്ചുള്ള നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന് സ്നേഹം, കരുണ, ഇതൊക്കെ കർത്താവിൻ്റെ വചനത്തിലൂടെ അല്ലാതെ അറിഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ഇതെങ്ങനെയാണ് അവരറിഞ്ഞത്? അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ നമുക്കുണ്ടോ? സ്നേഹിക്കണമെന്നും കൊല്ലരുതെന്നും മറ്റുള്ളവരെ വേദനിപ്പിക്കരുതെന്നുമൊക്കെ യേശുക്രിസ്തുവിൻ്റെ വചനം എത്തിച്ചേർന്നിട്ടില്ലാത്ത, അക്ഷരാഭ്യാസമുള്ളവർ അല്ലാത്ത ആ ആള് ആളുകളുടെ ഇടയിൽ പോലും ഇത്തരം കാര്യങ്ങൾ പരിചിതമാണ് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ബൈബിളിൽ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചൊരു അറിവ് നമുക്ക് തരുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, അതിലിങ്ങനെയാണ് പറയുന്നത്. വിജാതീയരെക്കുറിച്ച്, അതായത് ദൈവത്തിൻ്റെ വചനം കേട്ടിട്ടില്ലാത്തവരെക്കുറിച്ച് പറയുക, നിയമത്തിൻ്റെ അനുശാസനം തങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ സ്പഷ്ടമാക്കുന്നു. വിജാതീയരെക്കുറിച്ചാണ് പറയുന്നത്. അവരുടെ മനസാക്ഷി അതിന് സാക്ഷ്യം നൽകുന്നു. അവരുടെ വൈരുദ്ധ്യമാർന്ന വിചാരങ്ങൾ അവരെ കുറ്റപ്പെടുത്തുകയോ ന്യായീകരിക്കുകയോ ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മളെ പറഞ്ഞു തരുന്നൊരു കാര്യം, മനസാക്ഷി എന്ന് പറഞ്ഞ് നമ്മളുടെ ഉള്ളിൽ ഒരു സംവിധാനമുണ്ട്. ഈ സംവിധാനം എല്ലാവരുടെ ഉള്ളിലും ദൈവം വെച്ച് പിടിപ്പിച്ചതാണ്. അത് ദൈവം വെച്ച് പിടിപ്പിച്ചതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ അവരുടെ മനസാക്ഷിയെ ശുദ്ധ മനസാക്ഷി എന്ന് പറയും. അതായത് ദൈവം എഴുതിയതുപോലെ തന്നെ ആ മനസാക്ഷിയെ അവർ സൂക്ഷിക്കുന്നു. എന്നാൽ ദൈവം എഴുതിയ മനസാക്ഷിയുമായി ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ പെട്ടെന്ന് ആ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ സ്വാധീനിക്കുന്ന, കുഞ്ഞിൻ്റെ മേൽ അധികാരമുള്ള, കുഞ്ഞ് വിശ്വസിക്കുന്ന ആളുകൾ ആ മനസാക്ഷിക്ക് വ്യത്യസ്തമായ, അതിന് വിരുദ്ധമായ ഒരു കാര്യം ആ കുഞ്ഞിനെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. ഉദാഹരണത്തിന് നോർത്ത് ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് ഒരു വിഭാഗം കള്ളന്മാരുണ്ട്. അവർ മോഷ്ടിക്കുന്നത് മോഷ്ടിക്കുമ്പോൾ വളരെ രസകരമാണ്. ഒരു മിഷണറി വൈദികൻ പറഞ്ഞു തന്നൊരു അനുഭവമാണ്. അവർ മോഷ്ടിക്കുന്നത് വളരെ രസകരമായ രീതിയിലാണ്. നമ്മളെ അവർ മോഷ്ടിക്കുമ്പോൾ അവർ ആ മോഷ്ടിക്കുന്ന വസ്തു എടുത്തുകൊണ്ട് പോവുക മാത്രമല്ല ചെയ്യുന്നത്, അവർ നമ്മളുടെ കയ്യോ കാലോ തല്ലി ഓടിക്കും. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: മോഷണം അവരുടെ തൊഴിലാണ്. തൊഴിലെടുക്കാതെ അവർ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് മോഷണം തൊഴിൽ, അന്യൻ്റെ മുതലെടുക്കുന്നതിനെ അവർ തൊഴിലായിട്ട് കാണുന്നത്. അപ്പോൾ തൊഴിലെടുക്കുന്നതാണ് അവർ. തൊഴിലെടുക്കുക എന്ന് പറഞ്ഞാൽ ഇരയെ ഉപദ്രവിച്ച് കീഴടക്കി ഇരയുടെ കയ്യോ കാലോ ഒടിച്ചിട്ടാണ് ഇരയുടെ വസ്തുക്കൾ എടുക്കേണ്ടത്. അതാണ് അതാണ് അവരുടെ തൊഴിൽ. അപ്പോൾ ഇതെല്ലാവരും വിശ്വസിക്കുകയാണ്, അതൊരു തെറ്റാണെന്ന് അവർ കരുതുന്നില്ല. എങ്ങനെയാണ് അവർക്കത് സംഭവിച്ചത്? അവർക്കത് സംഭവിക്കാൻ കാരണം അവരുടെ ഉള്ളിൽ ആരോ പറഞ്ഞു കൊടുത്തു, മറ്റുള്ളവരെ ഇങ്ങനെ ഡീല് ചെയ്ത് വേണം നമ്മൾ ജീവിക്കാൻ, അത് തെറ്റല്ല. അപ്പോൾ അവരുടെ ശുദ്ധ മനസാക്ഷിക്ക് ഭംഗം വന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ചില ആളുകൾ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ മരുമക്കളെ വേദനിപ്പിക്കുന്ന, വീട്ടിൽ ഗാർഹിക പീഡനങ്ങളുള്ള ഭവനങ്ങളൊക്കെയുണ്ട്. അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെറുപ്പത്തിലെ ഇങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കണമെന്ന് ആരോ പഠിപ്പിച്ചു വെച്ചേക്കുക. അത് കാരണം ഏതെങ്കിലും സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവരെ ഭരിക്കുകയും ആവശ്യമില്ലാതെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം, എന്നിട്ടത് നല്ലതാണെന്ന് പറയുന്നൊരു രീതി പല വീടുകളിലും കാണുന്നു. എന്താണ് അവർക്ക് സംഭവിച്ചത്? ദൈവം അവർക്ക് കൊടുത്ത ശുദ്ധ മനസാക്ഷി മലിനമാക്കപ്പെട്ടു. അപ്പം നമ്മളുടെ എല്ലാവരുടെയും മനസാക്ഷി ഇങ്ങനെ മലിനമാക്കപ്പെട്ട ചില സാഹചര്യങ്ങളുണ്ട്. ചില പാപപ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്യാൻ കാരണം ദൈവം നമുക്ക് തന്ന ശുദ്ധമായ മനസാക്ഷി മലിനമാക്കപ്പെട്ടു പോയത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ദൈവം നമുക്ക് നമ്മുടെ ഉള്ളിൽ എഴുതി വച്ചിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ എഴുതി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ നിയമത്തെ നമ്മൾ കഠിനമായ മറ്റു ചിന്തകൾ കൊണ്ട് മലീമസമാക്കി അഴുക്കാക്കി വെച്ചിരിക്കുന്നതിനെ കഴുകിക്കളയുകയും അവിടെ ദൈവത്തിൻ്റെ ചിന്തകൾ കൊണ്ട് നമ്മൾ നിറയ്ക്കുകയും വേണം. ഇതാണ് നമ്മുടെ ഉള്ളിൽ നടക്കേണ്ട ആന്തരികമായ ഫോർമേഷൻ. ഇതൊരു വലിയ പ്രവൃത്തിയാണ്. എല്ലാ ദിവസവും നമ്മളുടെ ശരീരത്തെ ക്ലീൻ ചെയ്യുവാനും മനോഹരമാക്കുവാനും ചെറുപ്പത്തിൽ തന്ന സ്കിന്നിൻ്റെ മനോഹാരിത കാത്തു സൂക്ഷിക്കുവാനും വേണ്ടി എത്രയോ മണിക്കൂറുകൾ നമ്മൾ ചെലവഴിക്കുന്നു. കണ്ണാടിയുടെ മുമ്പിൽ ചെലവഴിക്കുന്നു, ബ്യൂട്ടീഷ്യൻ്റെ മുമ്പിൽ ചെലവഴിക്കുന്നു. എന്തിനാണ്? ചെറുപ്പത്തിൽ ദൈവം തന്ന ചർമ്മത്തിൻ്റെ കാന്തി എത്ര കാലം കാത്തു സൂക്ഷിക്കാമോ അത്രയും കാലം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ, ഇനി നഷ്ടപ്പെട്ടെങ്കിൽ അതിനെ ഉരച്ചും തിരിച്ചും തിരിച്ചു പിടിക്കാൻ നമ്മൾ എത്രയോ മണിക്കൂറുകൾ ചെലവഴിക്കുന്നു. എന്നാൽ നമ്മുടെ ഉള്ളിലെ ആന്തരികമായ ബ്യൂട്ടി, കർത്താവ് തന്ന ആന്തരികമായ മനോഹാരിത, നമ്മുടെ മനസ്സാക്ഷിയുടെ മനോഹാരിത അഴുക്ക് പിടിച്ച്, ക്ലാവ് പിടിച്ച്, സ്ക്രബ് ചെയ്ത് കളയേണ്ട രീതിയിൽ അസ്വസ്ഥത അസ്വസ്ഥമായ അല്ലെങ്കിൽ പാപപങ്കിലമായ അവസ്ഥയിലായിരിക്കുന്നു. എന്നാൽ അതിനെ കഴുകുവാനായി നമ്മൾ എത്രമാത്രം സമയം ചെലവഴിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന് കരുതി നമ്മളുടെ മനസാക്ഷി ശുദ്ധമാകണമെന്നില്ല. ബൈബിളിലെ ഒരു ഉത്തമമായ ഉദാഹരണമാണ് ഫരിസേയന്റെയും ചുങ്കക്കാരൻ്റെയും ഉപമ. പതിനെട്ടാമത്തെ അധ്യായത്തിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ് ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ. ഒരാൾ പ്രാർത്ഥിക്കുക, അദ്ദേഹവും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇത്രയും ദിവസം ഉപവസിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും ദിവസം ദൈവസന്നിധിയിൽ വരുന്നുണ്ട്, ദേവാലയത്തിലേക്ക് പോവുകയാണ്, ഞാൻ നന്ദി പറയുകയാണ് നിനക്ക് കർത്താവേ, കാരണം ഞാൻ ഈ പാപികളെപ്പോലൊന്നുമല്ല, ഞാൻ എൻ്റെ ഉപവാസം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ്, ഞാൻ സമ്പാദിക്കുന്ന സകലതിൻ്റെയും ദശാംശം ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നാൽ വേറൊരാളും ഇതുപോലെ അപ്പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുക. അയാൾ പ്രാർത്ഥിക്കുമ്പോൾ അയാൾ പറയുന്നത്, ദൈവമേ ഞാൻ വെറുമൊരു പാപിയാണ്. ഇയാൾ പറയുന്നത്, ഇയാൾ പ്രാർത്ഥിക്കുക, നോക്കുമ്പോൾ പ്രാർത്ഥിക്കുക, പക്ഷെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അയാളുടെ മനസാക്ഷി ശുദ്ധമല്ല. അയാൾ മറ്റുള്ളവരെ കുറിച്ച് മോശമായി ചിന്തിക്കുകയും അവരെ തരം താഴ്ത്തി പറയുകയും ഇതൊക്കെ നല്ലതാണെന്ന് ആരോ ഇയാളോട് പറഞ്ഞു കൊടുത്തത് കാരണം ഇയാളുടെ മനസാക്ഷി കലുഷിതമാണ്, കലങ്കിതമാണ്. നമ്മൾ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണെന്നോ നമുക്ക് കുലമഹിമയുണ്ടെന്നോ ഒക്കെ ആൾക്കാർ പറഞ്ഞു തരിക, ദൈവം സൃഷ്ടിച്ച മറ്റു മനുഷ്യരെക്കാൾ നമ്മൾ വലുതാണെന്ന് ആൾക്കാർ പറഞ്ഞു തരിക. അങ്ങനെ നമ്മുടെ അത് കേട്ടിട്ട് നമ്മുടെ മനസാക്ഷി കുഞ്ഞിലെ മോശമായി പോയി. മറ്റുള്ളവരെ നമ്മൾ തരം താഴ്ത്തുന്നു, പാപികളെന്ന് വിളിക്കുന്നു, കൊള്ളാത്തവരെന്ന് വിളിക്കുന്നു, ജാതിയിൽ താഴ്ന്നവരെന്ന് വിളിക്കുന്നു. ഇതെല്ലാം നമ്മുടെ മനസാക്ഷി കളങ്കമായി പോയതാ. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മൾ ദൈവത്തോട് ഇതേപോലെ മോശമായ രീതിയിലുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ അഹങ്കാരത്തോടെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ അഹങ്കരിക്കുന്ന ഹൃദയത്തോടെ ജീവിക്കുന്നു. കർത്താവ് പറയുകയാണ്, നിങ്ങൾ നീതീകരിക്കപ്പെടുകയില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഫോർമേഷൻ ശരിയല്ലെങ്കിൽ നമ്മളുടെ പ്രാർത്ഥന പോലും സ്വീകരിക്കപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പള്ളിയിൽ പോകുമ്പോൾ എത്രമാത്രം ഒരുങ്ങി മേക്കപ്പിട്ട് പോകുന്നു എന്നുള്ളതല്ല, പള്ളിയിൽ പോകുമ്പോൾ നമ്മുടെ മനസാക്ഷി എത്രമാത്രം ശുദ്ധമായ രീതിയിൽ ദൈവം തന്നതുപോലെ നമ്മൾ തിരിച്ചു പിടിച്ചിട്ട് പള്ളിയിൽ പോകുന്നു എന്നുള്ളതിലാണ് നമ്മൾ പോകുമ്പോൾ ദൈവം നമ്മളിൽ സംപ്രീതമാകുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു സൂചന കിടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, യേശു നമ്മുടെ ഉള്ളിൽ പ്രതിഫലിക്കുവാൻ സാധിക്കും വിധം നമ്മുടെ മനസാക്ഷി ശുദ്ധമായൊരു കണ്ണാടി പോലെ നമ്മൾ വെളുപ്പിച്ചതിലെ അഴുക്കുകൾ മാറ്റുന്നില്ല എങ്കിൽ നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ ക്രിസ്തു ഒരിക്കലും പ്രതിഫലിക്കുകയില്ല എന്നതാണ് സത്യം. ക്രിസ്തുവിനെ നമുക്ക് കാണാനാവത്തില്ല. അതുകൊണ്ട് നമ്മുടെ മനസാക്ഷി എന്ന കണ്ണാടിയെ നമ്മൾ ആദ്യത്തെ കഥയിൽ കേട്ടതുപോലെ തേച്ചു മിനുക്കിക്കഴിഞ്ഞാൽ ഈ കണ്ണാടിയിലേക്ക് നോക്കുന്ന നമുക്കും മറ്റൊരാൾക്കും ക്രിസ്തുവിനെ അതിൽ കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലൂടെ നടക്കുന്നത് കാണുവാൻ സാധിക്കും. എന്നാൽ ദൈവം നൽകിയ ഈ ശുദ്ധ മനസാക്ഷിയെ നമ്മൾ മോശമായ രീതിയിൽ കളങ്കിതമാക്കി കഴിഞ്ഞാൽ അത് സംഭവിക്കുകയുമില്ല. അപ്പോൾ ഈ ശുദ്ധ മനസാക്ഷിയെ ഫോം ചെയ്യാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കുക തന്നെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറയുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തി ആറ് ഇരുപത്തിയേഴില് കർത്താവ് പറയാണ്, ഒരു പുതിയ ഹൃദയം, ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി, അതായത് കളങ്കിതമായ നിങ്ങളുടെ മനസാക്ഷിയെ എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. നല്ലൊരു മനസാക്ഷി, ശുദ്ധ മനസാക്ഷി വീണ്ടും തിരിച്ചു തരും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാകും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പോഴാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ശുദ്ധ മനസാക്ഷി തിരിച്ചു വരുന്നത്. കളങ്കമുള്ള നമ്മുടെ ഹൃദയം മാറി ഒരു പുതിയ ഹൃദയം വരുന്നത്. അതുകൊണ്ട് നല്ലൊരു ഹൃദയം ലഭിക്കുവാൻ നിരന്തരമായൊരു പ്രാർത്ഥന നമുക്കുണ്ടാകണം. വീട് വയ്ക്കാൻ പ്രാർത്ഥിക്കുന്നത് പോലെ, നമുക്ക് ജോലി കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നത് പോലെ, കല്യാണം നടക്കാൻ പ്രാർത്ഥിക്കുന്നത് പോലെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ് പുതിയൊരു ഹൃദയം കിട്ടുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. പ്രിയമുള്ളവരെ, അത് വളരെ പ്രധാനമാണ്. ഇനി രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത്, കർത്താവിൻ്റെ ആത്മാവിന് നമ്മളെ സഹായിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു എഫേർട്ട് ഉണ്ടാകണം. എന്താണ് എഫേർട്ട് എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഉള്ളിൽ മറ്റു മനുഷ്യർ പറഞ്ഞു തന്നത് വിശ്വസിച്ചത് മൂലം കളങ്കിതമായി പോയിരിക്കുന്ന നമ്മളുടെ ശുദ്ധ മനസാക്ഷിയെ തിരികെ കൊണ്ടുവരാൻ യഥാർത്ഥ മനസാക്ഷി എങ്ങനെ ചിന്തിക്കണമെന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിക്കണം. അതിന് നമ്മൾ ദൈവത്തിൻ്റെ വചനം ഉപയോഗിക്കണം. പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ ശുദ്ധ മനസാക്ഷിയെ രൂപപ്പെടുത്തുവാൻ സഹായിക്കുന്ന, ബൈബിൾ മുഴുവനും അങ്ങനെ തന്നെയുള്ളതാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ കർത്താവ് മലയിൽ നടത്തുന്ന വലിയ ഒരു പ്രസംഗം. പ്രിയമുള്ളവരെ, ഈ പ്രസംഗത്തിൻ്റെ ഒരു അഭിഷേകം നമ്മളെ സ്പർശിക്കുകയും കർത്താവ് ആഗ്രഹിച്ച പുതിയ നിയമത്തിലെ സുവിശേഷത്തിലെ ഒരു ഹൃദയം നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ നമ്മുടെ ശുദ്ധ മനസാക്ഷി രൂപപ്പെടുത്തുവാൻ വേണ്ടി ഏറെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് സുഭാഷിതങ്ങൾ. സുഭാഷിതങ്ങളും മത്തായി അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളും നിരന്തരമായി വായിക്കുന്നത് ശുദ്ധ മനസാക്ഷിയെ രൂപീകരിക്കുവാൻ വളരെയധികം സഹായിക്കും. ബൈബിൾ മുഴുവൻ വായിക്കുന്നത് ഏറെ സഹായിക്കും. എന്നാൽ വായിച്ച് തുടങ്ങുവാനും അല്ലെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകുവാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ, സമയക്കുറവ് നമുക്ക് നേരിടുന്നുണ്ടെങ്കിൽ, ബൈബിൾ മുഴുവൻ വായിക്കുവാൻ നമുക്ക് ഒരുപാട് സമയമെടുക്കുമെന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടെ പെട്ടെന്ന് വേഗത്തിൽ നമ്മളെ തന്നെ കഴുകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എളുപ്പം ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. ഇതിനേറ്റവും സഹായിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് നിരന്തരം വായിക്കുക എന്ന് പറയുന്നത്. കൂട്ടത്തിൽ ബൈബിൾ മുഴുവൻ വായിക്കുവാനും പഠിക്കുവാനും പരിശ്രമിക്കുക. അപ്പോൾ വ്യക്തമായൊരു ധാരണ നമുക്ക് ലഭിക്കും. ഈ രണ്ട് ഭാഗങ്ങളും വായിക്കുമ്പോൾ നമ്മുടെ മനസാക്ഷിയെ കർത്താവ് കഴുകുന്ന ഒരു അനുഭവം വരും. ഇനി അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളുടെ ഉള്ളിലുള്ള തിന്മ ഏതാണെന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമ്മുടെ മനസാക്ഷിക്ക് വന്നിരിക്കുന്ന വീഴ്ച ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് ധ്യാനപ്രസംഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. പക്ഷെ പലപ്പോഴും നമ്മൾ മനഃപൂർവ്വം അത് മറന്നു കളയും. എന്നാൽ അങ്ങനെ ചെയ്താൽ ക്രിസ്തു നമ്മളിൽ പ്രതിഫലിക്കത്തില്ല. ക്രിസ്തു നമ്മളിൽ പ്രതിഫലിക്കണമെന്നത് നമുക്കൊരു വാശിയായിരിക്കണം. ഒരു കണ്ണാടി പോലെ എൻ്റെ ഹൃത്തടം തിളങ്ങണമെന്നത് ഒരു വാശിയായിരിക്കണം നമുക്ക്. അതുകൊണ്ട് നമ്മുടെ ഇന്നർ ഫോർമേഷന് സഹായിക്കുന്ന രീതിയിലുള്ള വചനങ്ങൾ കേട്ടാൽ അത് മറക്കരുത്. നമ്മളുടെ കുറവ് ആരെങ്കിലും കാണിച്ചു തരുന്നുവെങ്കിൽ, ഒരു പ്രസംഗത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുവെങ്കിൽ, ഒരു ആത്മീയ നേതാവ് ഒരു കൗൺസിലിങ്ങിൻ്റെ സമയത്ത് നമുക്ക് വെളിപ്പെടുത്തി തരുന്നെങ്കിൽ അത് മറച്ചു വയ്ക്കുവാനല്ല, അതിനെക്കുറിച്ച് പരിതപിക്കുവാനല്ല, അതിനെക്കുറിച്ച് സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം ഈ കുറവ് മാറ്റിയാൽ ഞാൻ അല്പം കൂടി വെട്ടിത്തിളങ്ങും. അതിനാൽ അത് മാറ്റുവാനുള്ളൊരു പരിശ്രമം നമ്മൾ നടത്തണം. അതിന് ഏറ്റവും നല്ല മാർഗം, ഒരു പാപം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് പരദൂഷണം പറയുന്നൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ, മറ്റുള്ളവരെ വിധിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ, ആ സ്വഭാവത്തിൻ്റെ ദോഷഗുണങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായി ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുകയും അത് നമ്മളെ തന്നെ നിരന്തരം അത്തരം വചനങ്ങൾ പറഞ്ഞും ആ ബോധ്യങ്ങൾ പറഞ്ഞും മനസ്സിലാക്കുകയും ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ വചനങ്ങൾ ഓർമ്മിക്കണം, അത് നമ്മളോട് പ്രസംഗിക്കണം. ഉദാഹരണത്തിന്, നീ വിധിക്കപ്പെടാതിരിക്കണമെങ്കിൽ നീ മറ്റുള്ളവരെ വിധിക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്നോട് പറയണം. ഏ നിനക്ക് കരുണ വേണമെങ്കിൽ നീ നിനക്ക് കരുണ ലഭിക്കണമെങ്കിൽ നീ മറ്റുള്ളവരോട് കരുണ കാണിക്കണമെന്ന് യേശു പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ എന്നോട് തന്നെ പറയണം. അങ്ങനെ പലതവണ പറയുമ്പോൾ മറ്റുള്ളവരുടെ മേൽ കുറ്റം നീ ആരോപിക്കരുത്, നിൻ്റെ മേൽ കുറ്റം ആരോപിക്കപ്പെടുകയില്ലെന്ന വചനം ഞാൻ എന്നോട് തന്നെ പറയണം. ഇങ്ങനെ എന്നോട് തന്നെ എൻ്റെ കുറവുകളെക്കുറിച്ചുള്ള ദൈവവചനങ്ങൾ പറയുമ്പോൾ ആ കുറവിൻ്റെ ഭവിഷ്യത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ അത് ആ കുറവ് എന്നിൽ നിന്ന് മാറിയാലുണ്ടാകുന്ന നന്മയെക്കുറിച്ച് ഞാൻ ബോധവാനാകും, എൻ്റെ ഉള്ള് ബോധവാനാകും, ബോധ്യമുള്ളതായിത്തീരും. അങ്ങനെ വരുമ്പോൾ എൻ്റെ അന്തരംഗത്തിൽ നിന്ന് എൻ്റെ മനസ്സ് തന്നെ സ്വന്തമായ ഒരു എഫേർട്ട് എടുക്കാൻ തുടങ്ങും. എന്തിനു വേണ്ടി? എനിക്കൊരു മാറ്റമുണ്ടാകുവാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തേത്, പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യേശുവിലുള്ള വിശ്വാസത്താൽ ദൈവം നമുക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തെ മാറ്റും, നമ്മുടെ ചിന്തകളെ മാറ്റും, നമ്മുടെ നമ്മളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ മനസാക്ഷിയിൽ കടന്നു വന്നിരിക്കുന്നതായിട്ടുള്ള തെറ്റായ ബോധ്യങ്ങളെ മാറ്റും. പരിശുദ്ധാത്മാവ് ഒരു പുതിയ ഹൃദയം നമുക്ക് തരും. എന്നാൽ അതൊരു പ്രോസസ്സാണ്. കർത്താവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. അതിനെ കർത്താവ് തന്നെ തന്നിട്ടുള്ള, പഠിപ്പിച്ചു തന്നിട്ടുള്ള മറ്റു മാർഗങ്ങൾ കൊണ്ട് ഈ പ്രക്രിയയെ പരിപോഷിപ്പിക്കണം. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട സന്തോഷ് കരുമാത്ര ബ്രദർ പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആത്മാവ് തീയാണ്. സാധാരണ തീ പിടിക്കുന്നത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. തീ പിടിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അവിടെ തീ പിടിച്ചുകൊള്ളും. നമ്മൾ തീ പിടിക്കാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യുക? തീ പിടിക്കാനുള്ള സാധ്യതകളെല്ലാം എടുത്തു മാറ്റും. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ തീ പിടിക്കണമെങ്കിൽ തീ പിടിക്കാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ടാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട അവസരമാണ് വചനം. വചനം നമ്മളിൽ നിറയുമ്പോഴാണ് പരിശുദ്ധാത്മാവ് നമ്മൾ നിറയുവാനുള്ളൊരു അവസരം പെട്ടെന്ന് ഒരുങ്ങുക.
അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയമാലിന്യങ്ങൾ മാറ്റുവാനുള്ള മനസാന്തരപ്പെടുക എന്നുള്ളത് പത്രോസ് ശ്ലീഹ തന്നെ പറഞ്ഞു തന്ന പരിശുദ്ധാത്മാവിനാൽ നിറയുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ മാനസാന്തരപ്പെടുവാൻ, അനുതപിക്കുവാൻ, പശ്ചാത്തപിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകേണ്ടതിന് നമ്മുടെ മനസ്സിനെ ദുർബലപ്പെടുത്തുന്നതായ അല്ലെങ്കിൽ അശുദ്ധമാക്കിയിരിക്കുന്നതായ തിന്മകളെ കണ്ടെത്തി ധ്യാനിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിച്ച് യഥാർത്ഥ പശ്ചാത്താപം വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ തീ നമ്മളിൽ പെട്ടെന്ന് പിടിക്കുവാനായിട്ട് തുടങ്ങും. അങ്ങനെ സ്വയം നമ്മളെ ബോധവൽക്കരിക്കുന്നത് നമ്മുടെ ഒരു എഫേർട്ടാണ്. ആത്മാവിൻ്റെ എഫേർട്ട്, ആത്മാവ് നമ്മളെ കഴുകുന്നത് സംഭവിച്ചു കൊള്ളും. എന്നാൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ടാണ് നമ്മളുടെ ഒരു പശ്ചാത്താപത്തിലേക്ക് നമ്മളെ നയിക്കുന്ന വചനങ്ങളുടെ ധ്യാനം. ആ വചനങ്ങൾ മനസ്സിലാക്കി ആ ഒരു പാപം നമ്മളിലുണ്ടെങ്കിൽ, ഒരു അശുദ്ധ മനസാക്ഷി സൃഷ്ടിക്കുന്ന ഒരവസ്ഥ നമ്മളിലുണ്ടെങ്കിൽ ആ അവസ്ഥയുടെ പോരായ്മകളുടെ അത് നമ്മളിൽ വരുത്തുന്ന വിനാശം എന്തെന്നുള്ള വചനങ്ങൾ പഠിക്കുക, അത് മാറിയാലുള്ള പ്രയോജനം എന്തെന്നുള്ള വചനങ്ങൾ പഠിക്കുക. അങ്ങനെ സ്വയം ഒരു എഫേർട്ട് എടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വേഗം കടന്നു വന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങും. ഇങ്ങനെ നമ്മുടെ മനസാക്ഷിയെ മാറ്റി ഒരു മനോഹരമായ ഫോർമേഷൻ ദൈവം നമുക്ക് തരുവാൻ നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ക്രിസ്തു നമ്മളിൽ വെട്ടിത്തിളങ്ങി മറ്റുള്ളവർക്ക് വ്യക്തമായി കാണത്തക്ക രീതിയിൽ പ്രതിഫലിക്കുവാൻ ഇടവരുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, കത്തോലിക്ക തിരുസഭ മുഴുവനിലും യേശുവിനെ പ്രതിഫലിപ്പിക്കുന്ന അനേകരുണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കണ്ടാൽ ക്രിസ്തുവിനെ പോലെ തോന്നുന്ന അനേകം വിശുദ്ധർ ഉണ്ടായിരുന്ന നാളുകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ശാലോം മിനിസ്ട്രിയോട് ചേർന്ന് ലക്ഷക്കണക്കിന് പ്രേക്ഷകരോട് ചേർന്ന് ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും കർത്താവെ ഒരു വലിയ അഭിഷേകം തന്നുകൊണ്ട് ഞങ്ങളുടെ ആന്തരികമായ ഒരു വലിയ മാറ്റത്തിന്, ഞങ്ങളുടെ മനസ്സാക്ഷിയുടെ ഒരു നല്ല രൂപീകരണത്തിന് സ്വർഗത്തിൻ്റെ ഒരിടപെടലുണ്ടാകുവാൻ കർത്താവേ അങ്ങിടവരുത്തണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.